ക്ലിഫ് ഹൗസ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇടിവെട്ടേറ്റ അവസ്ഥയിലാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ വിജയനെതിരെ നിർണായകമായ വിവരങ്ങളും റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ പുറത്തുവരികയാണ്. എക്സാലോജിക്കിനെതിരെയുള്ള നടപടികളുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളുമായും മാധ്യമങ്ങൾ രംഗത്ത് വരികയാണ്. വീണയ്ക്കും എക്സാലോജിക്കിനും ഒരു ലക്ഷം രൂപ പിഴ കിട്ടിയതടക്കമുള്ള പഴയ വാർത്തകൾ ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. E D C B I അന്വേഷണങ്ങൾക്ക് ശുപാർശ എന്ന റിപ്പോർട്ടുകളും സജീവമാവുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി നിരോധന നിയമമടക്കം സജീവ ചർച്ചയാകാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ കേരളത്തിൽ. ഇതിനിടയിലാണ് മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടത്തിലും അതിശക്തമായി തന്നെ പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ കിരീടവും ചെങ്കോലും താഴെ വയ്ക്കാൻ പോവുകയാണോ? കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ടെന്നും കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നും Pinarayiയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വശത്ത് പറഞ്ഞു തുടങ്ങുമ്പോൾ മറുവശത്ത് മാത്യു കുഴൽനാടനും വീണ വിജയൻ വിഷയത്തിൽ അതിശക്തമായി നിലപാട് പറഞ്ഞ് രംഗത്തുണ്ട്. മാത്രമല്ല, വീണയ്ക്കും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ചോദ്യങ്ങൾ നിരവധിയാണ്. ജയിൽ മോചിതനായ ഉടൻ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ രൂക്ഷ വിമർശനവുമായാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നത്. കിരീടം താഴെ വെക്കണമെന്നും ജനങ്ങൾ പിന്നാലെയുണ്ടെന്ന് കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നും Pinarayi വിജയന്റെ പേരെടുത്ത് പറഞ്ഞ രാഹുൽ പറഞ്ഞു. ജയിൽ മോചിതനായ ഉടൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ സ്വീകരണത്തിന് ശേഷമാണ് രാഹുൽ പ്രതികരിച്ചത്. ഒൻപത് ദിവസത്തെയല്ല, ജീവപര്യന്തം ജയിലിലിട്ടാലും ഫാസിസ്റ്റ് സർക്കാരിനെതിരായ പോരാട്ടത്തിൽ ഒരടി പോലും പുറകോട്ട് പോകാൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം ഒരുക്കമല്ല. എത്രയൊക്കെ ഇരുമ്പഴിക്കുള്ളിലാക്കിയാലും പ്രവർത്തകരെ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ തല്ലി ഒതുക്കിയാലും നാടിനും ജനങ്ങൾക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പോരാട്ടത്തിൽ നിന്നും ഒരടി പോലും മുന്നോട്ട് പോകില്ലെന്നും രാഹുൽ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് ദിവസവും അതിനു മുൻപും നിർലോഭമായ പിന്തുണ നൽകിയ എന്റെ അമ്മ ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ മുഴുവൻ അമ്മമാരോടും മുഴുവൻ മലയാളികളോടുമുള്ള നന്ദി വരും ദിവസങ്ങളിലെ ശക്തമായ പോരാട്ടത്തിലൂടെ പ്രതിഫലിപ്പിക്കും. ഒരൊറ്റ കാര്യം ഈ നാട് വാഴുന്ന രാജാവാണെന്ന് വിചാരിക്കുന്ന Pinarayi വിജയനോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കിരീടം താഴെ വയ്ക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ടെന്ന് കേരളത്തിന്റെ രാജാവ് ഓർക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. മാത്രവുമല്ല, മാത്യു കുഴൽനാടനും അതിശക്തമായി തന്നെ കടുപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. വീണയ്ക്ക് പ്രതിരോധം തീർത്ത സി പി എം ഇപ്പോൾ എന്തു പറയുന്നു എന്ന് ചോദിച്ചുകൊണ്ട് പി രാജീവിന് മറുപടിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ചോദ്യവുമായി മാത്യു കുഴൽനാടനും രംഗത്തുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസി അന്വേഷണം പ്രഖ്യാപിച്ചതിലാണ് പ്രതികരണവുമായി Mathew Kuzhalnadan M L A രംഗത്ത് വന്നിരിക്കുന്നത്. വീണ വിജയന് പ്രതിരോധം തീർത്ത സി പി എമ്മിന് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ എന്താണ് പറയാനുള്ളതെന്നും മാത്യു കുഴൽനാടനും ചോദിച്ചിരുന്നു. കെ എസ് ഐ ഡി സിക്കെതിരായ അന്വേഷണം ഗുരുതരമാണെന്നും ഇതിൽ വ്യവസായ മന്ത്രി പി രാജീവിന് ഉത്തരമുണ്ടോയെന്നും ക്രമക്കേടുകൾക്ക് വ്യവസായ വകുപ്പ് കൂട്ടുനിന്നതായി അനുമാനിക്കണമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. എക്സാലോജിക് കമ്പനിയുടെ പ്രവർത്തനം ദുരൂഹമാണെന്നും വഴിവിട്ട പണം സ്വീകരിക്കുന്നതിനും ആ പണം വെളുപ്പിച്ചെടുക്കുന്നതിനു വേണ്ടിയുള്ള കടലാസ് കമ്പനിയുടെ പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും താൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ്.
ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും സുതാര്യമല്ലെന്നും നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും താൻ വ്യക്തമാക്കിയിരുന്നു. ഇത് പറഞ്ഞപ്പോൾ വീണ വിജയനെ പ്രതിരോധിച്ചത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. ഇതിൽ തെറ്റായിട്ടൊന്നുമില്ലെന്നായിരുന്നു അന്ന് സി പി എമ്മിന്റെ വിശദീകരണം. കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ സി പി എം നിലപാടറിയാൻ താൽപര്യമുണ്ടെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. നിരവധി കമ്പനികളിൽ നിന്നും എക്സാലോജിക്ക് കോടാനുകോടി രൂപ സേവനം നൽകാതെ കൈപ്പറ്റി. ചെയ്യാത്ത സേവനത്തിനാണ് പണം നൽകിയത് എന്ന കണ്ടെത്തലിനെ ഇതുവരെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയ കൈക്കൂലി പണമാണെന്ന് പറയാൻ ഒരു മടിയുമില്ല. ഇതിനെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ സി പി എം സെക്രട്ടേറിയറ്റ് മറുപടി പറയട്ടെ. തനിക്ക് എതിരായ വിജിലൻസ് നടപടി ഉൾപ്പെടെ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യട്ടെയെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു.